അതാ നമ്മളെ കുട്ടികൾ ഉണ്ടോ, കൃഷികളുണ്ട് ഇവിടെ. അപ്പോൾ അതാ നമ്മളെ താറാവ് കുട്ടികളും കോഴിക്കുട്ടികളൊക്കെ പുതിയൊരു ബാച്ചിലേക്കുള്ളത് കുറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചെറിയ കുട്ടികളാണ്, ഇതിലും ചെറിയ കുട്ടികളുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളെ കൂടുതൽ ഇവിടെയാണ് ഉള്ളത്. അവിടുന്ന് നമ്മൾ മേൽഭാഗത്ത് വലയൊക്കെ വെച്ചിട്ട് സൈഡിലൂടെയും വലകളൊക്കെ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ അത് കെട്ടി റെഡിയാക്കിയിട്ടുള്ളത്. കൂടുകൾ പലതരത്തിലും വെച്ചിട്ടുണ്ട്, കമ്പിക്കൂടും അതേപോലെ നെറ്റും ഒക്കെ ഉപയോഗിച്ചിട്ട്. ഇവിടെ തന്നെയാണ് ഇപ്പോൾ നമ്മളെ ഒരു 1.5 മാസം 2 മാസം പ്രായമായ കുറച്ച് ഒരു ബാച്ചുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ ഇതാ ഇവിടെയാണ് കുട്ടികൾ ഉണ്ടോ. ഇതിപ്പോൾ നമ്മളെ താറാവിൻ്റെ കൂട്ടിലാണ് ഇപ്പോൾ നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. അതേപോലെ നമ്മളെ പഴയ കുറച്ച് കോഴികളുണ്ട്, അവരെ നമ്മളിതാ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ഒക്കെ നല്ല നാടൻ കോഴികളങ്ങനെ സെറ്റായി കൊണ്ടുവരാണ്. ഒക്കെ പ്ലാസ്റ്റിക് വല വെച്ചിട്ട് നമ്മൾ ഓരോ ഐറ്റം ആക്കി ഇങ്ങനെ തിരിച്ചിട്ടുള്ളതാണ്. പൂവന്മാരിട്ടിട്ടുണ്ട്, പടകളിട്ടിട്ടുണ്ട്, കുട്ടികളിട്ടിട്ടുണ്ട്. ഈ ഭാഗത്ത് തന്നെ നമ്മളൊരു കുറച്ച് കൃഷികൾ നടക്കുന്നുണ്ട് കണ്ടോ. ഇവിടെ നമുക്കിതാ കൃഷികളുണ്ട്. ഇവിടെ അവിടെ വെണ്ടുണ്ട്, പാവലുണ്ട്, പടവലുണ്ട്, പയറുണ്ട്, വഴുതനുണ്ട്, തക്കാളിയുണ്ട്, കുരുമുളകുണ്ട്, അതേപോലെ തന്നെ മിറാക്കിൾ ഫ്രൂട്ടുണ്ട്, കുറ്റിക്കുരുമുളകുണ്ട്, മിൽക്ക് ഫ്രൂട്ടുണ്ട്. ഒക്കെ ഈ ഒരു ഐറ്റത്തിലാണ്. ഇതൊക്കെ നമ്മളിപ്പോൾ ഈ ഒരു പന്തൽമ കയറ്റി വിടാനുള്ളതാണ്. അപ്പോൾ ഈ ഭാഗത്ത് നമ്മളെ കോഴികളിങ്ങനെ വിട്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മളെ താറാവുകളുണ്ടോ, താറാവുകളുണ്ട്. താറാവുകൾ ഇപ്പോൾ നമ്മളെ പഴയ താറാവുകളുണ്ട്. അവരെ കുളമാണിപ്പോൾ ഇത്, അവർക്കുള്ളൊരു കൂടാണിപ്പോൾ ഇത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മളെ കുറച്ച് ഭാഗത്ത് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത്. അത് കൂടാതെ നമുക്കിതാ ഇവർക്ക് ചെറിയ ബാച്ച്, ഇതിലും ചെറിയ കുട്ടികൾ നമ്മളെ കയ്യിലിപ്പുണ്ട് കേട്ടോ. നിലവിൽ കണ്ടോ, ഒരു ചെറിയ കുട്ടി, കുഞ്ഞു കുട്ടി അകത്തേക്ക് ഉണക്കാണ്. കുറച്ച് ചെറിയ കുട്ടികളും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊക്കെ തള്ളയിൽ ഇപ്പം നിലവിലുള്ളതാണ്. ഇത്രയല്ല, വേറെ കൂട്ടിൽ കുറച്ച് വേറെയുണ്ട്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെടുന്ന ഏതെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.